നമസ്കാരം. യാത്രയിൽ ആവശ്യത്തിന് പണം നമ്മൾ കരുതാറുണ്ട്. എന്നാൽ ആവശ്യത്തിലും അധികം കരുതിയാൽ എന്ത് സംഭവിക്കും? ചില രാജ്യങ്ങളിൽ നമുക്ക് കയ്യിൽ കരുതാവുന്ന പണത്തിനും സ്വർണത്തിനുമെല്ലാം നിയന്ത്രണമുണ്ടാകും. യു എ ഇയിലും അത്തരത്തിൽ കർശനമായ നിയമങ്ങളുണ്ട്. ഒരു പരിധിയിൽ കൂടുതൽ പണവും സ്വർണവുമൊക്കെ കയ്യിൽ കരുതിയാൽ പിടിവീഴും. അങ്ങനെയെങ്കിൽ എത്രയായിരിക്കും യു എ ഇയിലേക്കുള്ള യാത്രയിൽ നമുക്ക് കയ്യിൽ കരുതാനാവുക? കൂടുതൽ തുക കരുതിയാൽ തന്നെ അത് നിയമപരമായി കൊണ്ടുപോകാൻ സാധിക്കുമോ? വിശദമായി തന്നെ നമുക്കൊന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതായത് യു എ ഇയിലേക്ക് പോകുമ്പോഴോ വരുമ്പോഴോ അറുപതിനായിരത്തിൽ അറുപത് അറുപതിനായിരം ദർഹത്തിൽ കൂടുതൽ വിലമതിക്കുന്ന പണവും സ്വർണവും ആഭരണങ്ങളുമൊക്കെ കയ്യിൽ കരുതിയാൽ അത് തീർച്ചയായും യു എ ഇയുടെ ഔദ്യോഗിക ഓൺലൈൻ പ്ലാറ്റ്ഫോമായ അഫ്സയിൽ രേഖപ്പെടുത്തണം. അതായത് declare dot customs dot A E എന്നതാണ് വെബ്സൈറ്റിൻ്റെ ലിങ്ക്. അതിൽ നമ്മൾ രേഖപ്പെടുത്തണം. പതിനെട്ട് വയസ്സും അതിൽ കൂടുതലുമുള്ള എല്ലാ യാത്രക്കാർക്കും ഈ നിയമം ബാധകമാണ്. കസ്റ്റംസ് ആൻഡ് പോർട്ട് സെക്യൂരിറ്റി നിർദ്ദേശം അനുസരിച്ച് പണം, അതോടൊപ്പം ചെക്കുകൾ, വ്യക്തിഗത വസ്തുക്കൾ, ഉയർന്ന മൂല്യമുള്ള ആഭരണങ്ങൾ എന്നിവയുടെയെല്ലാം മൊത്തം മൂല്യം അറുപതിനായിരം ദർഹം കവിയുകയാണെങ്കിൽ അത് ഡിക്ലെയർ ചെയ്യണമെന്ന് നിർബന്ധമാണ്. പ്രായപരിധിയിൽ കുറഞ്ഞവർക്കും കൂടുതൽ തുക കൊണ്ടുപോകാം. എന്നാൽ അവരുടെ രക്ഷിതാക്കൾ ഇക്കാര്യം ഡിക്ലെയർ ചെയ്യണം. നിലവിൽ അബുദാബി, ഷാർജ, റാസൽ ഖൈമ അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളിലൂടെ യാത്ര ചെയ്യുന്നവർക്കാണ് അഫ്സ സേവനം ആവശ്യമായി വരുന്നത്. കസ്റ്റംസ് പരിശോധനയിൽ കാലതാമസം ഒഴിവാക്കാൻ യാത്രക്കാർ കസ്റ്റംസ് ചെക്ക് പോസ്റ്റുകളിൽ എത്തുന്നതിന് മുമ്പ് തന്നെ വിവരങ്ങൾ സമർപ്പിക്കണം. യു എ ഇ പാസ് ഉപയോഗിച്ചാണ് അഫ്സയിൽ അക്കൗണ്ട് ഉണ്ടാക്കേണ്ടത്. Emirates I D number, visa വിവരങ്ങൾ, പേര്, ദേശീയത എന്നിവ ഉൾപ്പെടെയുള്ള വ്യക്തിഗത വിവരങ്ങൾ നൽകണം. യാത്രക്കാർ യു എ ഇയിലാണോ വിദേശത്താണോ താമസിക്കുന്നത് എന്നതിനെ ആശ്രയിച്ച് അധികം വിലാസവും ബന്ധപ്പെടാനുള്ള വിവരങ്ങളും നൽകേണ്ടതുണ്ട്. യു എ ഇ നിവാസികൾ ആ, emirate, city, area, street name, കെട്ടിട നമ്പർ എന്നിവ നൽകണം. അതേസമയം അല്ലാത്തവർ രാജ്യം, സിറ്റി, മറ്റ് പ്രാദേശിക വിവരങ്ങൾ എന്നിവയാണ് സമർപ്പിക്കേണ്ടത്. അക്കൗണ്ട് ഓപ്പൺ ചെയ്താൽ പേഴ്സണൽ ഡാഷ്ബോർഡിൽ നിന്ന് apply for new declaration request എന്ന ക്ലിക്ക് ഓപ്ഷൻ വരും. ആ അതിൽ ക്ലിക്ക് ചെയ്ത് യാത്രാ വിവരങ്ങൾ നൽകണം. കൂടാതെ യാത്ര പുറപ്പെടുകയാണോ എത്തുകയാണോ, യാത്രാ തീയതി, ഏത് മാർഗമാണ് യാത്ര ചെയ്യുന്നത്, പുറപ്പെടുന്ന സ്ഥലം, ലക്ഷ്യസ്ഥാനമോ, എയർലൈൻ പേര്, ടിക്കറ്റ് നമ്പർ എന്നിവ ഇതിൽ ഉൾപ്പെടുത്തണം. സാധനങ്ങളുടെ തരവും മൂല്യവുമാണ് അടുത്ത ഘട്ടത്തിൽ സമർപ്പിക്കേണ്ടത്. പണം, വ്യക്തിഗത സാധനങ്ങൾ, ആഭരണങ്ങൾ, രത്നങ്ങൾ എന്നിവയിൽ ഏതാണോ ഉള്ളത് അത് കൃത്യമായി പ്രതിപാദിക്കണം. വിവരങ്ങൾ സേവ് ചെയ്ത ശേഷം പരിശോധനയ്ക്കായി അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷയ്ക്ക് അംഗീകാരം ലഭിച്ചാൽ യാ- യാത്രക്കാർക്ക് എസ് എം എസ് വഴിയും ആപ്പിലെ നോട്ടിഫിക്കേഷൻ വഴിയും വിവരങ്ങൾ ലഭിക്കും.
അപേക്ഷയുടെ നില ഓൺലൈനിൽ ട്രാക്ക് ചെയ്യാൻ സാധിക്കും. ഈ സേവനം സൗജന്യമാണ്. കൂടാതെ അതേസമയം നിയമം ലംഘിച്ചാൽ കനത്ത പിഴ കൊടുക്കേണ്ടി വരും. പണവും സാധനങ്ങളും കണ്ടുകെട്ടുമെന്നും അധികൃതർ അറിയിക്കുന്നുണ്ട്. കള്ളപ്പണം വെളുപ്പിക്കൽ, അനധികൃത ഫണ്ട് കൈമാറ്റം, അതിർത്തി കടന്നുള്ള ഉയർന്ന മൂല്യമുള്ള സാധനങ്ങളുടെ കള്ളക്കടത്ത് എന്നിവ തടയുക എന്ന ലക്ഷ്യത്തോടെ സർക്കാർ പുതിയ സംവിധാനമാണ് ഇപ്പോൾ അവതരിപ്പിച്ചത്. കൂടാതെ യാത്രക്കാർക്ക് അവരുടെ നിയമപരമായ ബാധ്യതകൾ നിറവേറ്റാൻ വ്യക്തവും സൗകര്യപ്രദവുമായ ഒരു മാർഗം കൂടിയായിരിക്കും ഇത്. News desk Tatwamayi T V.